മീഡിയ വൺ ഖത്തറിൽ നടത്തുന്ന ദോഹ റൺ ജനുവരി 24-ന് നടക്കും. പുരുഷ, വനിതാ വിഭാഗങ്ങളിലായി എല്ലാവർക്കും ദീർഘദൂര ഓട്ട മത്സരങ്ങളിൽ പങ്കെടുക്കാം. ആകർഷകമായ സമ്മാനങ്ങളാണ് വിജയികൾക്കായി കാത്തിരിക്കുന്നത്.
ഖത്തറിന്റെ കായിക കുതിപ്പിനൊപ്പം ചേർന്ന് ജനങ്ങളിൽ വ്യായാമശീലം വളർത്തിയെടുക്കുകയെന്ന ലക്ഷ്യവുമായാണ് മീഡിയ വൺ ദോഹ റൺ സംഘടിപ്പിക്കുന്നത്. ദോഹ റണ്ണിന്റെ രണ്ടാം എഡിഷൻ ജനുവരി 24-ന് അൽബിദ പാർക്കിൽ നടക്കും. 10,000, 5000, 2500 മീറ്ററുകളിലാണ് മത്സരം. പുരുഷ, വനിതാ വിഭാഗങ്ങളിൽ ഓപ്പൺ, മാസ്റ്റേഴ്സ് എന്നീ രണ്ട് കാറ്റഗറികളിൽ മത്സരം നടക്കും. 16 മുതൽ 40 വയസ്സ് വരെ പ്രായമുള്ളവരാണ് ഓപ്പൺ വിഭാഗത്തിൽ പങ്കെടുക്കുക. 40 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് മാസ്റ്റേഴ്സ് കാറ്റഗറിയിൽ പങ്കെടുക്കേണ്ടത്. കുട്ടികൾക്ക് ജൂനിയർ, മിനി കിഡ്സ് എന്നിങ്ങനെ രണ്ട് കാറ്റഗറിയാണുള്ളത്. 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളാണ് മിനി കിഡ്സ് കാറ്റഗറിയിൽ മത്സരിക്കുക. 7 മുതൽ 16 വരെ ജൂനിയേഴ്സ് കാറ്റഗറിയിലും മത്സരിക്കും. 7 മുതൽ 16 വരെ ജൂനിയേഴ്സ് കാറ്റഗറിയിലും മത്സരിക്കും. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് T-shirt, medal, electronics bib എന്നിവ നൽകും. Media one, Doha.